ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും സുകൃതവചനത്തിലൂടെ ദൈവവചനം നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ദൈവം തന്ന അവസരത്തിനായി സ്തോത്രം. നാം നോമ്പെന്ന അനുഭവത്തിൽ കൂടിയാണല്ലോ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് നോമ്പിന്റെ ദിവസങ്ങൾ. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങൾ 34:5. അവങ്കിലേക്ക് നോക്കിയവരോ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. നമുക്ക് വളരെ സുപരിചിതമായ ഒരു സങ്കീർത്തനമാണ് 34-ാം സങ്കീർത്തനം. ദാവീദിന്റെ മകനായ അബിമേലെക്കിന്റെ മുമ്പിൽ വെച്ച് ബുദ്ധിഭ്രമം നടിക്കുകയും അവിടെ നിന്ന് അവനെ ആട്ടിക്കളയുകയും ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് പോകുമ്പോൾ രചിച്ച ഒരു സങ്കീർത്തനമാണ് 34-ാം സങ്കീർത്തനം. ദാവീദിന്റെ പ്രതീക്ഷ അസ്തമിച്ചുകൊണ്ട് താൻ അവിടെ നിന്നും പുറത്താക്കപ്പെടുന്നു എന്ന അനുഭവമാണ് ഇവിടെ ഉണ്ടായത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ദാവീദ് ഇങ്ങനെ കുറിച്ചത്: അവങ്കലേക്ക് നോക്കിയവരോ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ലജ്ജിക്കേണ്ടതായി വരും. എന്നാൽ ദൈവമുഖത്തേക്ക് നോക്കുന്നവരെ ദൈവം ഒരിക്കലും ലജ്ജിപ്പിക്കുകയില്ല. നമ്മുടെ ജീവിത മണ്ഡലത്തിൽ ആദ്യം നാം നോക്കുന്നത് നമുക്ക് ആരിൽ നിന്നും ഒരു സഹായം ലഭിക്കും എന്നുള്ളതാണ്. നമ്മളെ ആര് സഹായിക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യം ആരംഭത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. എന്നാൽ അവിടെയൊക്കെ നമുക്ക് പരാജയം മാത്രമേ സംഭവിക്കൂ. പിന്നെ നാം ദൈവത്തിലേക്ക് നാം നോക്കും. അപ്പോൾ ദൈവത്തിലേക്ക് നോക്കുമ്പോൾ ദൈവത്തിന് കഴിയാത്തതായിട്ട് ഒന്നുമില്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു യഹോവയാണ് നമ്മുടെ കൂടെയുള്ളത്. ദൈവത്താൽ അസാധ്യമായി ഒന്നുമില്ല എന്ന് നമുക്കറിയാമല്ലോ. മനുഷ്യരിൽ ആശ്രയിക്കുന്നേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് 118-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. വളരെ വ്യക്തമായ ഒരു ആലോചനയും ദൂതുമാണ് നമുക്ക് തരുന്നത്. നമ്മുടെ ജീവിത പ്രയാസങ്ങളിൽ കഷ്ടതയുടെയും പ്രയത്നങ്ങളുടെയും ഭാരങ്ങളുടെയും വേദനകളുടെയും രോഗങ്ങളുടെയും മുന്നിൽ നമ്മുടെ ദൈവത്തിലേക്ക് നമ്മുടെ ദൃഷ്ടികളെ നമുക്ക് ഉയർത്താം. ഭക്തനായ മോശയുടെ ജീവിതം നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം പഠിക്കുമ്പോൾ 40 ദിവസം അവൻ സീനായിൽ അവൻ ദൈവത്തോടു കൂടെ ആയിരുന്നു എന്ന് പറയുമ്പോൾ അവന്റെ മുഖം ദൈവമുഖത്തേക്ക് മാത്രമായിരുന്നു എന്നുള്ളതായിരുന്നു. 40 ദിവസം ഇടവിടാതെ വണ്ണം രാവും പകലും ദൈവമുഖം നോക്കിക്കൊണ്ടിരുന്നതായ മോശ, ദൈവം അവന് കൊടുത്ത സകല കൽപ്പനകളും ചട്ടങ്ങളും കൊടുത്തതിന് ശേഷം അവൻ സീനായി പർവ്വതം വിട്ട് അടിവാരത്തിലേക്ക് ഇറങ്ങുമ്പോൾ ജനം നോക്കിയപ്പോൾ മോശയുടെ ത്വക്ക് പ്രകാശിക്കുന്നതായി കണ്ടു.
മറിച്ച് അവന്റെ ത്വക്കുപോലും പ്രകാശിക്കുന്നു. തന്റെ ത്വക്കിലൂടെ പ്രകാശം പുറത്തേക്ക് വമിക്കുന്നു. ഇതിന്റെ കാരണം എന്ന് നാം ചോദിച്ചാൽ അവന്റെ മുഖത്തേക്ക് നോക്കിയത് കൊണ്ടാണ്. പ്രിയരെ, നമ്മുടെ ജീവിത പ്രയത്നത്തിൽ, പ്രയാണത്തിൽ നമ്മൾ അവങ്കലേക്ക് നോക്കാം. നമ്മൾ പ്രകാശിതരാകും. നമ്മുടെ മുഖം ഒരിക്കലും ലജ്ജിക്കുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. നമ്മുടെ ഈ ദിവസങ്ങളിൽ ചുറ്റുപാടും അലയടിക്കുന്ന പ്രയാസങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ നമുക്കൊരു പക്ഷേ നമുക്ക് മുന്നോട്ട് പോകുവാൻ പറ്റാത്തതുപോലെ കാർമേഘം ഇരുട്ട് മൂടുവാൻ തക്കവണ്ണം വരുന്നതായ വിഷയങ്ങളുടെ മുമ്പിൽ പതറാതെ വണ്ണം, ഇടറിപ്പോകാതെ വണ്ണം നമ്മുടെ കർത്താവിലേക്ക് നമ്മുടെ കണ്ണുകളെ നമുക്ക് ഉയർത്താം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നമുക്ക് നോക്കാം. അവങ്കൽ നിന്നും രക്ഷയും ജീവനും എല്ലാം നമുക്ക് ലഭ്യമാകട്ടെ. അതോടൊപ്പം ഈ ഭൂമിയിൽ നമ്മളെ പ്രകാശപൂർണരായി അവന്റെ സാന്നിധ്യവും നമ്മെ നടത്തട്ടെ, ബലപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.